ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് തിരിച്ച് വരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കൊണ്ടതിനേക്കാളും കൂടുതൽ ലഗേജ് ഉണ്ട് തിരിച്ച് വരുമ്പോൾ, കൂടുതൽ സാധനങ്ങളുണ്ട്. പോകുമ്പോൾ സെമിക്കാൻ്റെ കൂടെ പോയതുകൊണ്ട് തന്നെ കവറിലാണ് കേട്ടോ ഞാൻ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ച് വരുമ്പോൾ സെമിക്കാൻ്റെ കൂടെ വരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ സെമിക്കാക്ക് കല്യാണമുണ്ട്, വർക്കുള്ളതുകൊണ്ട് തന്നെ ഞങ്ങളെ വിളിക്കാൻ വരാൻ വേണ്ടി പറ്റൂല. പിന്നെ നാളെ സ്കൂൾ തുറക്കും കൂടി ചെയ്യല്ലേ. ഇന്നാണെന്നുണ്ടെങ്കിൽ പുതിയങ്ങാടി നേർച്ചയായ കാരണം തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേന് തന്നെ ബ്ലോക്കാവും. തിരിച്ച് വരാൻ തിരൂർക്ക് വരാൻ വേണ്ടി പറ്റൂല. തിരൂർ റോഡൊക്കെ ബ്ലോക്കാവും, വണ്ടികളൊക്കെ ബസ് ഉണ്ടാവില്ല, അതേപോലെ വണ്ടികളൊന്നും പോകാൻ പറ്റൂല.
പോവല്ലേ? പോണാ? ഏ?
അതുകൊണ്ട് ഞങ്ങൾ രാവിലെ വരിക കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ ഗെയ്സ്, ഞങ്ങൾ വീട്ടിൽ ഉച്ചക്കൊക്കെയുള്ള ചോറും കറിയൊക്കെ റെഡിയാക്കാൻ കേട്ടോ. ഞങ്ങൾ സാധാരണ വീട്ടിലേക്ക് പോയാൽ ചോറിനലൊക്കെ ഉച്ചക്ക് ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ടാട്ടാ സാധാരണ അങ്ങനെ വരൽ. പക്ഷെ ഇപ്രാവശ്യം നേർച്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ വരികയാണ് കേട്ടോ, രാവിലെ തന്നെ.
ചെമ്മീനൊക്കെ.
അപ്പോൾ ഇവിടെ ചെമ്മീൻ, ഞണ്ട്, കൽബ അതൊക്കെ മുറിക്കാൻ കേട്ടോ നാത്തൂന്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ആട്ടല്ലേ?
പിന്നെ ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ മോളൂസ് ഈ സുന്ദരിക്കുട്ടി ആരാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആങ്ങളുടെ മോളാണ് കേട്ടോ, ആ ചെറിയ ആങ്ങളുടെ മോളാണ്, മൂന്നാമത്തതാണ് ഞങ്ങളുടെ സുന്ദരി കുട്ടി വാവേണത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വരാൻ വേണ്ടി നിൽക്കുകയാണ് ഗെയ്സ്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ബസ് വരാൻ ഞങ്ങൾ അവിടുന്ന് ഒരു ബസ്സാണ് ഉള്ളത് തിരൂർക്ക്. പിന്നെ ആ ബസ് തന്നെ സമയത്തിന് ഓരോരോ സമയത്തിനനുസരിച്ചിട്ടാണ് അവിടുന്ന് ഞങ്ങൾ ആ ഭാഗത്ത് ഞങ്ങളവിടുന്ന് തിരൂർക്കും പിന്നെ തിരൂരിന് തിരിച്ച് അങ്ങോട്ടും ഓരോരോ സമയത്തിനാണ്. അപ്പോൾ 10:30-ക്കാണ് ബസ്സുള്ളത്. 10:30 10:35 ആകുമ്പോഴാണ് ബസ്സുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബസ് പോകുമോ എന്നുള്ള ബേജാറിൽ തന്നെ ഞങ്ങൾ വേഗം വന്ന് നിൽക്കാമല്ലോ വിചാരിച്ചെങ്ങാണ്ട് ഞാനും മോനുസും കൂടെ വേഗം വരികയാണ് കേട്ടോ. ആ ബസ് പോയാൽ പിന്നെ ചമ്രവട്ടത്തേക്കോ അത്താണിപ്പടിക്കോ പോകണം ബസ് കയറാൻ വേണ്ടിയിട്ട്. ഉള്ളോട്ടേക്കുള്ള സ്ഥലമാണ്, മെയിൻ റോഡൊന്നല്ല, ഉള്ളോട്ടേക്ക് പോകണം.
അല്ല പോണ.
കോഴിക്കോടേക്ക്.
ആ.
അങ്ങനെ ഞങ്ങൾ കുറേ സമയം നിന്ന് ബസ് കാണാതായപ്പോൾ ഞാനും മോനുസും കൂടി ഈ കടൻ്റെ ഞങ്ങളിവിടെ കടൻ്റെ ഇവിടെ വരാന്തയിൽ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പയ്യ രാവിലെ ആയില്ലേ?
അപ്പോൾ മോനൂസിന് എൻ്റെ ഉപ്പാൻ്റെ സ്നേഹിതനാണ് ഞങ്ങൾ അയൽവാസിത്തെ കാക്ക. മുട്ടായി വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ അവനക്ക് മുട്ടായി വാങ്ങിക്കൊടുത്ത് അതിനകത്ത് തിന്നിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബസ് വന്നിട്ട് വരാട്ടതാട്ടാ ഞങ്ങളെ നാട്. തികച്ചുള്ളോട്ടേക്കുള്ള ഒരു നാട്ടും പ്രദേശമാണ് കേട്ടോ. ഞാൻ കുറച്ച് മുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോൾ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. ബസ് എടുക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല തിരക്കൊന്നുമില്ല. പക്ഷേ സ്കൂളിലെ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലെ വരുമ്പോഴൊക്കെ നന്നായിട്ട് തിരക്കുണ്ടാവും. കോളേജിൽ സ്കൂളൊക്കെ പോണ കുട്ടികൾ ആ സമയത്ത് പോകുമ്പോൾ തന്നെ നന്നായിട്ട് തിരക്കുണ്ടാവും. ഇന്നിപ്പോൾ അങ്ങനെ ഞങ്ങൾ കയറിയപ്പോൾ നല്ല തിരക്കൊന്നുമില്ല. പിന്നെ നല്ല തിരക്കായിരുന്നു, നന്നായിട്ടും തിരക്കുണ്ടായിരുന്നു. നല്ല സ്പീഡുണ്ടായിരുന്നു ബസ്. ഞങ്ങൾക്ക് കയറിയപ്പോൾ സീറ്റൊക്കെ കിട്ടി. അങ്ങനെ മോനൂസ് വലിയ തിരക്കില്ലാത്ത ആൾക്കാർ കയറി തുടങ്ങണുള്ളൂ. കാരണം മോനൂസ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, സീറ്റിൽ അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ BP അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നേർച്ച. അപ്പോൾ ഇതാണ് കേട്ടോ പുതിയങ്ങാടി ജാറം. ലൈവ് ഇടുമ്പോഴൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട് തിരൂരാണെന്ന് പറഞ്ഞാൽ BP അങ്ങാടി പുതിയങ്ങാടി ജാറത്തിൻ്റെ അടുത്താണ്. നേർച്ചേൻ്റെ തുടക്ക ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ വണ്ടിയും ആൾക്കാരും കച്ചവടക്കാരൊക്കെ വന്ന് കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ കളിക്കണത് വള എന്താ വള മാല എല്ലാം ഉണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ടാവുമല്ലോ ഇന്ന് മുതൽ ഇവിടെ. ഇവിടെയൊക്കെ ഷെഡ് കെട്ടിയിട്ട് കച്ചവടക്കാരുണ്ട് കേട്ടോ. അങ്ങനെ താഴെപ്പാലം കഴിഞ്ഞ് റെയിൽവേ റൂട്ടൊക്കെ തിരിഞ്ഞപ്പോൾ ലോറിയിൽ ആനനെ കൊണ്ടു ഇറക്കുന്നുണ്ട്. ആനകളെ വരവിനുള്ള ആനകളെ റെയിൽവേ റോട്ടിൽ താഴെപ്പാലം കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടു ഇറക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലല്ലേ വരവ് പോവല്ലേ, നേർച്ചൻ്റെ വരവ് പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ. ആദ്യമായിട്ടാട്ടോ ഞാനിവിടെ ഇങ്ങനെ ആന കൊണ്ടുവന്ന് ഇറക്കണതൊക്കെ കാണുന്നത്. ലോറിയിൽ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട്. ഒരാളിതാ ഇറക്കാൻ, ഇയാളിപ്പോൾ എത്തിയിട്ടുള്ളൂ തോന്നുന്നു. കുറച്ച് നോക്കുമ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോഴാണ് ഈ പറമ്പിലൊക്കെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട് ആനനെ. ഇവിടെയൊക്കെ ഉണ്ട്. അതിനെ ഗെയ്സ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ കാണാത്തവർക്കായിട്ട് തിരൂർ റെയിൽവേ സ്റ്റേഷൻ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് അങ്ങനെ തിരൂർ ടൗൺ എത്തിയിട്ടുണ്ട്. ടൗൺ എവിടെയെന്നൊക്കെ ചോദിക്കലുണ്ട്, ചിലവർ ലൈവിലൊക്കെ ചോദിക്കലുണ്ട്. അങ്ങനെ ഗേസ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണാൻ ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീട്ടിലൊരുവിധം പണികളുണ്ട് കേട്ടോ. തിരുമ്പാളതൊക്കെ കസാലയിൽ കോണിപ്പടിമ എല്ലായിടത്തും നിരനിരയായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.